നമസ്തേ അമ്മ. എനിക്ക് ലൈവ് ഫുള്ള് കാണാൻ പറ്റിയിട്ടില്ല. എൻ്റെ വർക്ക് ഞാൻ പുറത്തേക്ക് ആളെ വിടുന്നൊരു ഏജൻസി കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനെ ഫുൾ ടൈം ഫോൺ വന്നുകൊണ്ടിരിക്കും. എനിക്കൊരു ഫോണേ ഉള്ളൂ. അപ്പം രണ്ട് സിമ്മുള്ളത് രണ്ടും ഒരു ഫോണിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ അത് കാരണം ഇങ്ങനെ കോള് വരുമ്പോഴേ എനിക്ക് ശരിക്കും ഫുൾ കാണാൻ പറ്റില്ല. ഞാൻ പിന്നെ അത് ഫുള്ള് കണ്ടോളാം കേട്ടോ. അമ്മ മിക്കവാറും വീഡിയോകളിലൊക്കെ ഇപ്പോൾ എന്നെ പറ്റി പറയുന്നു, ഒരുപാട് സന്തോഷം. ഇന്നെനിക്ക് അമ്മയുടെ വീഡിയോ കണ്ടതിന് മാത്രം ഒരു കാര്യം എനിക്കിഷ്ടപ്പെട്ടു. നെഗറ്റീവ് കമൻസ് വരുന്നവർക്ക് ആർക്കും അമ്മ മറുപടി കൊടുക്കാൻ നിന്നില്ല. അതാണ് അമ്മയുടെ ഇന്നത്തെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം അവർക്ക് മറുപടി അമ്മ കൊടുക്കുമ്പം അമ്മയ്ക്കത് എന്തോ അമ്മയ്ക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്ന് അവർക്ക് തോന്നുമ്പോൾ അവർക്കൊരു ഹരമാണ് വീണ്ടും വീണ്ടും അയച്ചു വെച്ചിരിക്കുക. പക്ഷെ അമ്മ അത് മൈൻഡ് ചെയ്യാതെ, അമ്മ അത് വായിക്കാൻ പോലും കൂട്ടാക്കാതെ മൈൻഡ് ചെയ്യാതെ വിട്ടപ്പം അവർ ചമ്മിപ്പോയില്ലേ. അപ്പോൾ അവരിനി ഉളുപ്പുള്ളവരാണെങ്കിൽ പിന്നീട് കമൻ്റ് ഇടാൻ വരത്തില്ല. അമ്മയുടെ ചാനൽ കാണാൻ വരുന്നവർ അമ്മയുടെ ഇഷ്ടമുള്ളവർ കാണാൻ വരുന്നു, കമൻ്റ് ഇടുന്നു. അല്ലാതെ എന്തിനാ നെഗറ്റീവ് കമൻറ്റ്സ് ഇടാൻ വേണ്ടി ഇതിലേക്ക് വലിഞ്ഞു കയറി വരുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അമ്മ പറയണ നല്ല കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾക്ക് നല്ല കാര്യങ്ങളായിട്ട് തന്നെ എടുക്കുക. അത് ആവശ്യമുള്ളവരത് കേൾക്കാൻ വരും, കാണാൻ വരും, അത്രയേ ഉള്ളൂ. അല്ലാത്തവർ എന്തിനാ ബുദ്ധിമുട്ടി വന്നിരിക്കുന്നത്? വരേണ്ട ആവശ്യമില്ലല്ലോ. അത്രയും വിചാരിച്ചാൽ മതി. അമ്മ ഇങ്ങനെ തന്നെ അമ്മ പോകണം. അമ്മ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നവരോട് അതിനിടയ്ക്ക് അമ്മ ദേഷ്യപ്പെടാൻ പോകുമ്പോഴല്ലോ അമ്മയുടെ എനർജിയാണ് പോകുന്നത്. എന്തിനാ വെറുതെ എനർജി കളയണ്ട കേട്ടോ. നന്നായിട്ട് പോകുന്നു. അമ്മ സുൽത്താൻ ഒക്കെ സുഖമായിട്ടിരിക്കണമല്ലോ, വയ്യാഴികയൊക്കെ മാറിയല്ലോ അല്ലേ? സന്തോഷമായിട്ടിരിക്കണമല്ലോ അല്ലേ? അമ്മ ഞാൻ ഇടയ്ക്ക് ഒരു 100 രൂപയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മ കണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇടയ്ക്ക് പൈസ ഇട്ട് തരാം ഇനിയും കേട്ടോ. എൻ്റെ ബിസിനസ് ഒന്ന് പച്ച പിടിച്ച് വരട്ടെ, നമുക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യും അമ്മനെ കേട്ടോ. ഇടയ്ക്കൊക്കെ ഇതുപോലെ റീചാർജ് ചെയ്യാനൊക്കെ വലിയ വലിയ തുകയൊന്നുമല്ല, എനിക്ക് പൈസ വാങ്ങിക്കാം. പക്ഷെ ഞാൻ അങ്ങനെ വാങ്ങിക്കത്തില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ അമ്മയോട്, ഞാൻ ഫോട്ടോഗ്രാഫി ചെയ്യുമ്പോൾ പോലും എനിക്കിങ്ങനെ ഇപ്പം ഞാൻ ഒരു 50,000 രൂപ വാങ്ങിക്കുന്ന ഒരു ആൽബത്തിന് ഞാൻ 25,000 രൂപ വാങ്ങിക്കത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് എൻ്റെ ഒരു ദിവസത്തെ കൂലി എന്ന് പറയുന്നത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നയാൾക്കും ഞാൻ എൻ്റെ ഒപ്പം തന്നെ പൈസ കൊടുക്കും. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ 10 5 5 10 രൂപ എടുത്താൽ പോലും 15 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ ഒരു ആൽബം വരത്തുള്ളൂ. ഒരു 35-40 ലീഫുള്ള 18-12 സൈസ് ഒരു ആൽബത്തിന് ഒരു 15,000 രൂപയ്ക്ക് അകത്തേ വരത്തുള്ളൂ അതിൻ്റെ എല്ലാ ചാർജ് ഡിജിറ്റൽ ആൽബത്തിന്. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ അതിനകത്ത് പിന്നെ അവരെ കഴുത്തറുത്ത് മേടിക്കുന്ന ഒരു 25 രൂപ കൂടുതൽ വാങ്ങിക്കുമ്പോൾ അത് ശരിക്കും കഴുത്തറുത്ത് വാങ്ങിക്കുന്ന ആ പൈസ കൊണ്ട് എനിക്ക് ഒരിക്കലും ഉതകത്തില്ല. കാരണം ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അന്യായമായിട്ട് പൈസ വാങ്ങിച്ചാൽ അതെനിക്ക് എങ്ങും കൊണ്ട് തേക്കാൻ പറ്റത്തില്ല എന്ന് വിശ്വസിക്കുന്നയാളാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങിക്കാറുമില്ല. അപ്പം വർക്ക് ഇടയ്ക്കൊക്കെ ഫോട്ടോ വർക്കുണ്ട്. കൊറോണ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വർക്കില്ല. അപ്പം ഞങ്ങളുടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ സ്റ്റുഡിയോ, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്റ്റുഡിയോ, നമ്മൾ ചേർന്ന് പോകുന്ന സ്റ്റുഡിയോ നമ്മൾ കോട്ടയത്ത് ടൗണിലേക്ക് തന്നെ തിരുനക്കര എന്ന് പറയുന്ന ടെമ്പിളിൻ്റെ അടുത്തേക്ക് മാറ്റി പുതിയത് കഴിഞ്ഞ 17-ാം തീയതി ആയിരുന്നു ഇതിൻ്റെ ഇനാഗ്രേഷൻ. എൻ്റെ വീഡിയോഗ്രാഫറുടെ പേര് തൻലാഷ് എന്നാണ്. അവരാണ് സ്റ്റുഡിയോയിലിരിക്കുന്നതൊക്കെ. അപ്പം അത്യാവശ്യം വർക്കൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ, അങ്ങനെ തുടങ്ങിയതല്ലേ ഉള്ളൂ, അങ്ങനെ പോകുന്നു. അപ്പം ഞാനത് കൊറോണ ഒക്കെ വന്നു കഴിഞ്ഞിട്ട് ആകപ്പാടെ ഇതായപ്പം ഞാൻ അതിനിടയ്ക്കൊരു ഇതുപോലെ ചെയ്തതാണ്, ഈ പുറത്തേക്ക് ആളെ വിടുന്ന ഹൗസ് മെയ്ഡ്, വീട്ടു ജോലിക്ക് പെണ്ണുങ്ങളെ കുവൈറ്റിലേക്കൊക്കെ വിടുന്നത്. അപ്പം അത് ഞാൻ ആ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിക്കാറില്ല. അവർക്ക് പൈസ മുടക്കി പോകുന്നതുമല്ല, അവർക്ക് പൈസ മുടക്കൊന്നുമില്ല. നമുക്ക് ഓഫീസിൽ നിന്ന് ചെറിയൊരു കമ്മീഷൻ തരും, അത് മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. അപ്പം ഞാനിപ്പം ഒരു മൂന്നാലെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. പേയ്മെൻ്റ് ഒന്നും കിട്ടാറായിട്ടില്ല. അവരുടെ വിസയെല്ലാം വന്ന് കയറി പോയി കഴിഞ്ഞിട്ടേ പേയ്മെൻറ്റ് തരത്തുള്ളൂ. ആ സമയത്തൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ തന്നെ അമ്മയെ ഹെൽപ്പ് ചെയ്യും, നെറ്റൊക്കെ ചാർജ് ചെയ്യാനും ഒക്കെ ആയിട്ട് കേട്ടോ അമ്മ. ഓക്കെ, നന്നായിരിക്കട്ടെ. നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ശരിയമ്മ.